അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ വീഡിയോ കാണുന്നവർക്കുള്ള ഒരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വുമൺ സംരംഭകയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ? BUSINESS ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണോ നിങ്ങൾ? വീട്ടിലിരുന്ന് ഡ്രസ്സിന്റെ ആണെങ്കിലും ഫുഡ് ഐറ്റംസ് ആണെങ്കിലും ജ്വല്ലറി ആണെങ്കിലും ഏത് മേഖലയിലും വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഇതാ ഒരു ഗ്രൂപ്പ് തയ്യാറായി നിൽക്കുന്നു. കാരണം ഈ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ബിസിനസ് ചെയ്യാവുന്നതാണ്. എല്ലാ ഐഡിയാസും കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്ത് പറഞ്ഞു മനസ്സിലാക്കി തരുന്നതാണ്. ഈ ഗ്രൂപ്പ് മുഖേന 900-ലേറെ മെമ്പേഴ്സ് ആണ് നമ്മളുടെ ഗ്രൂപ്പിൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടുള്ളത്. അതിലൊത്തിരി പേർക്ക് ബിസിനസ് ചെയ്ത് സാറ്റിസ്ഫാക്ഷൻ ലഭിച്ചിട്ടുണ്ട്. അത് കാരണമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പുതിയതായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്കുള്ള ഐഡിയാസ് കാര്യങ്ങളും അവർക്ക് എടുക്കേണ്ട ലൈസൻസ് കാര്യങ്ങളുടെയും സബ്സിഡീസിന്റെയും എല്ലാ ഇൻഫർമേഷനും നമ്മൾ ഗ്രൂപ്പ് മുഖേന പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക്, അതായത് ഈ വീഡിയോ കാണുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള എന്ത് കഴിവുണ്ടെങ്കിലും അതിനെ കൂടെ മോട്ടിവേറ്റ് ചെയ്തിട്ട് അതൊരു ബിസിനസ് ആക്കി മാറ്റാനുള്ളതാണ് ഈ വേദി. അപ്പൊ ഞങ്ങളുടെ വുമൺ സംരംഭക 2025 ലോഞ്ച് ചെയ്തിട്ട് ഇന്നേക്ക് 20 ദിവസം ആയിട്ടുള്ളൂ. അപ്പൊ ഈ 20 ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങളാണ് പുറമേ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലോത്തിങ് എടുക്കുന്ന സ്ഥലത്ത് നിന്ന് വരെ, കമ്പനിയിൽ നിന്ന് വരെ നമുക്ക് പ്രൈസ് കുറച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽസും കൂടെ വന്നിട്ടുണ്ട്. ഹോൾസെയിൽ ആയിട്ട് എടുക്കാനുള്ളവർക്കും റീറ്റെയിൽ ആയിട്ട് എടുക്കാനുള്ളവർക്കും ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് ബീഡ്സിന്റെ ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അരിവർക്ക് ചെയ്യുന്ന സ്റ്റുഡൻസ് ആണോ നിങ്ങൾ? നിങ്ങൾക്ക് ബീഡ്സിന് വേണ്ടി ഒത്തിരി പ്രശ്നങ്ങളുണ്ടോ? ചെറിയൊരു ബഡ്ജറ്റിൽ ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് നമ്മൾ ഇന്ന് മുതൽ ബീഡ്സിന്റെ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പൊ നാളെ നമ്മൾ കിറ്റിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു വീഡിയോസ് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ജോയിൻ ചെയ്യാനുള്ള രണ്ട് ലിങ്ക്, അതായത് ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് പോസ്റ്റ് ചെയ്യാനുള്ള ലിങ്കും അതേപോലെ ബിസിനസിന്റെ ഐഡിയാസിന് വേണ്ടിയിട്ട് നമ്മൾ ടെലിഗ്രാംസിന്റെ ലിങ്കും ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ആയിട്ടുള്ള ന്യൂസ് ആണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ ലിങ്കിലേക്ക് കയറി വരിക. അതേപോലെ തന്നെ അവിടെ നിങ്ങളെ കാത്ത് ഒത്തിരി പേരുണ്ട്. എല്ലാവരും ഹെൽപ്പിംഗ് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുന്നവരാണ്. ഉണ്ടെങ്കിലേ പെട്ടെന്ന് തന്നെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ. ഒത്തിരി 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 മെസ്സേജസ് വരുന്നുണ്ട് ഗ്രൂപ്പിന്റെ ലിങ്ക് എന്തിയെ ലിങ്ക് എന്തിയെന്ന് ചോദിച്ചിട്ട്. അത് കാരണമാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് തന്നെ. അപ്പൊ ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നാലഞ്ച് പ്രാവശ്യം റിപ്പീറ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അത് കാരണം നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് ഡയറക്റ്റ് ആയിട്ട് ടെലിഗ്രാംസിലേക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ്. ടെലിഗ്രാംസിലേക്ക് വരുമ്പോൾ ജെന്റ്സിനെ നമ്മൾ ടെലിഗ്രാംസിലേക്ക് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നില്ല.
ഓൺലി ലേഡീസിനെ മാത്രമാണ് ആഡ് ചെയ്യുന്നത്. അതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമുക്ക് ബിസിനസ് പരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ അതിൽ ഡിസ്കസ് ചെയ്യേണ്ടി വരും. അപ്പൊ ജെന്റ്സ് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് കാരണമാണ് ജെന്റ്സിനെ നമ്മൾ ടെലിഗ്രാംസിലേക്ക് ജോയിൻ ചെയ്യണ്ട എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ ബിസിനസ്സുകാർക്കും വേണ്ടിയിട്ട് ഫേസ്ബുക്കിൽ നമ്മളൊരു പ്ലാറ്റ്ഫോം ഒരുക്കിയിട്ടുണ്ട്, വുമൺ സംരംഭക 2025. അതിൽ കയറിയിട്ട് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യാം. ഒത്തിരി ഒത്തിരി ഐറ്റംസ് അതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് കുറഞ്ഞ കുറഞ്ഞ ക്യാഷിൽ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസും ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസും ക്വാളിറ്റി ആയിട്ടുള്ള ആക്സസറീസും എല്ലാം ഒരുക്കുന്നത് വീട്ടമ്മമാരാണ്. ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഒരു ഫേം ആക്കി മാറ്റുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. ഞങ്ങളിതാ welcome ചെയ്യുന്നു. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.